അതിദാരുണമായ സംഭവമാണ് Midhun എന്ന എട്ടാം ക്ലാസ്സുകാരന്റെ മരണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. വൈകിട്ട് കാണാമെന്ന് അച്ഛനോട് യാത്ര പറഞ്ഞാണ് അന്ന് Midhun പഠിക്കാനായി സ്കൂളിലേക്ക് പോയത്. വളരെ സന്തോഷത്തോടു പോയ മകന്റെ മരണവാർത്തയാണ് പിന്നീട് അച്ഛനും നാട്ടുകാരും കുടുംബങ്ങളും അറിയുന്നത്. നാടിനും വേണുവിനും പൊന്നോമനയായ മിഥുനെ നഷ്ടമായതിൽ ഒരു നാട് മുഴുവൻ തേങ്ങുകയാണിപ്പോൾ. സ്കൂളിലെ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് Thevalakkara ബോയ്സ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായ മിഥുനെ മരണം കവർന്നത്. സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് മിഥുന് ഷോക്കേറ്റത്. ഇലക്ട്രിക് ലൈൻ താഴ്ന്നു കിടന്നതും ദുരന്തത്തിന്റെ കാരണമായി. Midhun മരിക്കുന്നതിന് സാക്ഷിയാകേണ്ടി വന്ന പത്താം ക്ലാസ്സുകാരന് ഇപ്പോഴും ആ ഷോക്കിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. രാവിലെ ഏതാണ്ട് 8:30-യോടെയാണ് സംഭവം. Midhun ഇവിടെ ഫുട്ബോൾ കളിക്കുമായിരുന്നുവെന്നാണ് ആ പത്താം ക്ലാസ്സുകാരൻ പറയുന്നത്. അതിനിടെ ചെരുപ്പ് ഷെഡിന് മുകളിലേക്ക് വീഴുകയായിരുന്നു. ഇതെടുക്കാനായിട്ടാണ് ഷെഡിന്റെ മുകളിൽ കയറിയത്. അപ്പോൾ തെന്നി വീഴാൻ തുടങ്ങിയ മിഥുന് ഷോക്കടിക്കുകയായിരുന്നു. ആ പത്താം ക്ലാസ്സുകാരൻ കാണുന്നത് Midhun വൈദ്യുതി കമ്പിയിൽ കിടക്കുന്നത്. വായിൽ നിന്ന് നുരയും പതയും വരുന്നുണ്ടായിരുന്നു. എല്ലാവരും രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല.